അന്തരിച്ച മുൻ MLA Babu M പാലിശ്ശേരിയുടെ സംസ്കാരം ഇന്ന് ഔദ്യോഗിക ബഹുമതികളോടെ നടക്കും. കുന്നംകുളം കൊരട്ടിക്കരയിലെ വീട്ടുവളപ്പിലാണ് സംസ്കാരം. രോഗബാധിതനായി ചികിത്സയിലിരിക്കെ ഇന്നലെ കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. CPM നേതാവായും MLA ആയും മികച്ച സേവനം കാഴ്ചവെച്ച പാലിശ്ശേരിക്ക് സമൂഹത്തിന്റെ നാനാ തുറകളിലുള്ളവരാണ് അന്ത്യോപചാരം അർപ്പിക്കാനെത്തുന്നത്. കൂടുതൽ വിവരങ്ങളുമായി അഭിജിത്ത് തലച്ചിറ ചേരുന്നു. അഭിജിത്ത്, സംസ്കാര ചടങ്ങുകൾ എപ്പോഴാണ് ആരംഭിക്കുന്നത്? എങ്ങനെയാണ് ക്രമീകരണങ്ങൾ സജ്ജമാക്കിയിരിക്കുന്നത്?
പ്രിയങ്ക, ഇന്നലെ അന്തരിച്ച മുൻ കുന്നംകുളം MLA Babu M പാലിശ്ശേരിയുടെ മൃതദേഹം ഇപ്പോൾ അദ്ദേഹത്തിന്റെ സ്വവസതിയിലാണ് ഉള്ളത്. രാവിലെ മുതൽ തന്നെ നിരവധി ആളുകൾ അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കാൻ അദ്ദേഹത്തിന്റെ വസതിയിലേക്ക് എത്തിയിരുന്നു. ഇന്നലെ രാത്രിയിൽ മന്ത്രി ഡോക്ടർ R Bindu ഉൾപ്പെടെയുള്ളവർ അദ്ദേഹത്തിന്റെ വസതിയിലെത്തി അന്തിമോപചാരം അർപ്പിച്ചു. ഇന്നും നിരവധി പേരാണ്, അതായത് സമൂഹത്തിലെ നാനാ തുറകളിൽപ്പെട്ട നിരവധി പേരാണ് അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കാൻ വസതിയിലേക്ക് എത്തിയത്. നമുക്കറിയുന്നത് പോലെ ഒരു കേവലം ഒരു പാർട്ടിയുടെ രാഷ്ട്രീയ പ്രവർത്തകൻ അല്ലെങ്കിൽ ഒരു കുന്നംകുളം MLA എന്നതിനപ്പുറത്തേക്ക് കലാ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലൊക്കെ തന്നെ നിറസാന്നിധ്യമായിരുന്ന ബാബു എം പാലിശ്ശേരിക്ക് അത്രമേൽ പ്രിയപ്പെട്ട കലാരംഗത്തെ ആളുകൾ അടക്കമുള്ളവരെത്തി അന്തിമോപചാരം അർപ്പിക്കുന്നു. നിരവധി ആളുകൾ, അതായത് താഴേക്കിടയിൽപ്പെട്ടവർ മുതൽ കലാരംഗത്ത് സജീവമായി നിൽക്കുന്നവർ അടക്കമുള്ളവരും അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കുന്നു. നിരവധി പേർ ഇപ്പോഴും അദ്ദേഹത്തിന്റെ വസതിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഉച്ചയ്ക്കാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. അതും പോലീസിന്റെ ഗാർഡ് ഓഫ് ഓണർ നൽകിയ ശേഷം ആയിരിക്കും സംസ്കാര ചടങ്ങുകൾ. എന്തായാലും വിപുലമായ ക്രമീകരണങ്ങൾ അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോഴും നിരവധി പേരാണ് അന്തിമോപചാരം അർപ്പിക്കാൻ കൊരട്ടിക്കരയിലെ അദ്ദേഹത്തിന്റെ വസതിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. 2 മണിയോടുകൂടിയാണ് സമയം പറഞ്ഞിട്ടുള്ളത്. 2 മണിക്ക് പോലീസിന്റെ ഗാർഡ് ഓഫ് ഓണർ നൽകിയ ശേഷം വസതി വീട്ടുവളപ്പിൽ തന്നെ സംസ്കാര ചടങ്ങുകൾ നടക്കും. പ്രിയങ്ക.
ശരി അഭിജിത്ത്. അന്തരിച്ച മുൻ MLA Babu M പാലിശ്ശേരിയുടെ സംസ്കാരം ഇന്ന് ഔദ്യോഗിക ബഹുമതികളോടെ നടക്കും. കുന്നംകുളം കൊരട്ടിക്കരയിലെ വീട്ടുവളപ്പിലാണ് സംസ്കാരം. രോഗബാധിതനായി ചികിത്സയിലിരിക്കെ ഇന്നലെ കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. CPM നേതാവായും MLA ആയും മികച്ച സേവനം കാഴ്ചവെച്ച പാലിശ്ശേരിക്ക് സമൂഹത്തിന്റെ നാനാതുറകളിലുള്ളവരാണ് ഇപ്പോഴും അന്ത്യപ്രണാമം നൽകാനായിട്ട് എത്തിക്കൊണ്ടിരിക്കുന്നത്. വിവരങ്ങൾ നൽകിയത് അഭിജിത്ത് തലച്ചിറയാണ്. മറ്റു വാർത്തയിലേക്ക്. ഇരിങ്ങാലക്കുടയിൽ 110 ഗ്രാം MDMA-യുമായി യുവാവ് പിടിയിൽ. ബുധനാഴ്ച പുലർച്ചെ കോയമ്പത്തൂരിൽ നിന്നും KSRTC ബസ്സിൽ വന്നിറങ്ങിയ പുതുപ്പൊന്നാനി സ്വദേശി ഫിറോസ്